വടി കൊടുത്ത് അടി വാങ്ങിക്കൊണ്ടേയിരിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് UDFന്റെ, അതിൽ തന്നെ പ്രധാനമായിട്ട് കോൺഗ്രസിന്റെ പരിപാടി. ഇപ്പോൾ ഇവന്മാരുടെ മെയിൻ പരിപാടി എന്നുള്ളത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടില്ല എന്ന് നാഴികക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിനായി വേറെ വേറെ സാഹചര്യങ്ങളിൽ ചോദിച്ച രണ്ട് നിയമസഭാ ചോദ്യവും പൊക്കി പിടിച്ചുകൊണ്ടാണ് എന്നും വരുന്നത്. ഇന്ന് അതേപോലെ വേറെ ഒരെണ്ണം ഉണ്ടായി. ചക്കിട്ടപാറയിൽ ആത്മഹത്യ ചെയ്ത ജോസഫിന്റെ ആത്മഹത്യ ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് PC Vishnunath അടിയന്തര പ്രമേയവുമായി സഭയിൽ വന്നു. തോമസ് ഐസക് അത് പറഞ്ഞു ഇത് പറഞ്ഞു, ധവളപത്രം ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞ് വേണ്ട ബഹളം. നേരത്തെ പറഞ്ഞ നിയമസഭാ ചോദ്യം വായിക്കാതെ മറുപടി മാത്രം വായിച്ച വിഷ്ണുനാഥ് പക്ഷെ അടിയന്തര പ്രമേയം കൊടുത്ത വിഷയമല്ല. വിഷ്ണുനാഥിന്റെ വിഷയം എന്നത് ജോസഫിന്റെ ആത്മഹത്യയല്ലായിരുന്നു, ഉമ്മൻചാണ്ടി പെൻഷൻ കുടിശ്ശിക ആക്കിയില്ല എന്ന് വരണം. ഇത് മാത്രമാണ് വിഷ്ണുനാഥിന്റെ UDFന്റെ ഉദ്ദേശം. എന്തായാലും വിഷ്ണുനാഥിന് വയറ് നിറച്ച് കിട്ടി. ഇനി കേരളത്തിലെ ഒരു മനുഷ്യനും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അത് എല്ലാവർക്കും അനുഭവിച്ചതും എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്. അന്ന് കേരളത്തിലെ, അതായത് 2016 കാലത്ത് പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ച തന്നെ ഇതായിരുന്നു. ഉമ്മൻചാണ്ടി വരുത്തിയ കുടിശ്ശിക തീർക്കുമെന്നും അത് വീട്ടിലെത്തിക്കുമെന്നും 600 രൂപയാക്കുമെന്നും പറഞ്ഞ് ഇടതുപക്ഷം പ്രചരണം നടത്തി. ഇന്ന് ഈ പറയുന്ന വിഷ്ണുനാഥ് അന്നും MLA ആയിരുന്നു. അന്ന് പക്ഷേ വിഷ്ണുനാഥോ UDFോ എന്തിനു പറയുന്ന അന്ന് ജീവനോടെ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി പോലും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അന്ന് അങ്ങനെ അല്ലായിരുന്നു ഇങ്ങനെ ആയിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് ഇവർ. ഉളുപ്പുണ്ടോ എന്നൊന്നും ചോദിക്കുന്നില്ല. UDF ആണ്. അന്ന് അധികാരത്തിൽ വന്ന LDF സർക്കാർ ഒരു പരിധി നിശ്ചയിച്ചു. 15,000 രൂപ വരെ കുടിശ്ശിക വന്ന തുക മുഴുവൻ നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ കൊടുക്കുകയും ചെയ്തു. 600 രൂപ വെച്ച് 15,000 രൂപ കുടിശ്ശിക എങ്കിൽ എത്ര മാസം കുടിശ്ശിക എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ 1473 കോടി രൂപ കൊടുത്തു എന്നാണ് കണക്ക്. ഇനി MK Muneer എന്ന UDF നേതാവ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ 2016 മാർച്ചിൽ 1375 കോടി രൂപ പെൻഷൻ ഇനത്തിൽ കുടിശ്ശിക ഉണ്ടെന്ന് നിയമസഭയിലെ ചോദ്യത്തിന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്നത്തെ കാര്യമാണെങ്കിൽ സഭയിലാണെങ്കിൽ ധനമന്ത്രി ഇത് മാത്രമല്ല, ഉമ്മൻചാണ്ടിയും ആന്റണിയും മുഖ്യമന്ത്രിയായിരുന്ന 2001 2006 കാലഘട്ടത്തിൽ ഏതാണ്ട് 2.5 കൊല്ലം കുടിശ്ശികയായിരുന്ന കണക്കും വിവരങ്ങളും എല്ലാം സഭയിൽ വെച്ചു. ഭരിച്ചിരുന്ന കാലത്തൊത്രയും ക്ഷേമ പെൻഷൻ കുടിശ്ശികയാക്കിയ UDF ആണ് ഇപ്പോൾ ഈ പൊറോട്ട നാടകം കളിക്കുന്നത്. കഷ്ടം തന്നെ.